ബ്രദറാണോ ഇന്നലെ രണ്ടാമത് സാക്ഷ്യം പറഞ്ഞു? അഞ്ഞു വന്ന് അദ്ദേഹത്തിൻ്റെ ഭാര്യ വന്നിട്ടുണ്ടോ? എൻ്റെ സഹോദരി സഹോദരി ഇന്നലെ വൈകിട്ട് പ്രാർത്ഥിക്കാനില്ലായിരുന്നു. സഹോദരി കാരണം ഈ പുള്ളി രക്ഷപ്പെട്ടു. ഞാനൊന്ന് കാണാനിരിക്കുകയായിരുന്നു. ഈ സഹോദരിക്ക് എന്നെ ഒരു സമ്മാനം കൊടുക്കണമല്ലോ. സ്വത്രം ഇന്നിപ്പം തരാൻ എൻ്റെ ഒരു പേനായേ ഉള്ളൂ, ഇത് വെച്ച് എഴുതിക്കോണം. ആ ഒന്ന് പറഞ്ഞേ ബ്രദറെ.
കുടുംബജീവിതം തകർന്നാകെ ഇതായിട്ടിരിക്കുമായിരുന്നു.
സ്ഥിരം വഴക്കായിരുന്നു,
ഭയങ്കരമായിട്ട് മർദ്ദിക്കുമായിരുന്നു.
ഇടിയൊക്കെ കൊടുക്കുമായിരുന്നു,
അതെ, ഭയങ്കരമായിട്ട് മർദ്ദിക്കുമായിരുന്നു. ഒരു സമാധാനം ഇല്ലായിരുന്നു കുടുംബത്തിൽ. അപ്പം എപ്പോഴും വീ വീട്ടിൽ വന്ന് കയറി എപ്പോഴും എന്തെങ്കിലും പറഞ്ഞ് ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുമായിരുന്നു. അപ്പം അങ്ങനെ ഉപദ്രവിച്ചൊരു സമാധാനം
ശരിയാണോ?
അതെ ബ്രദറെ, അതെ. വീട്ടിൽ വന്ന് കയറിയാൽ എന്തെങ്കിലും പറഞ്ഞ് അപ്പം തന്നെ വഴക്കുണ്ടാക്കി
അങ്ങനെയുള്ളവർ ഇതിനകത്തിരിപ്പുണ്ട്. അവരുടെയൊക്കെ വീട്ടിലിങ്ങനെ ചത്തയിലയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുക. സ്വഭാവങ്ങളാണ് ഈ നാറ്റം. കയ്യപ്പിടിച്ച് പറഞ്ഞിട്ട് ഈ ലോകത്ത് കാണുന്ന ദുർഗന്ധങ്ങൾ മനുഷ്യ സ്വഭാവത്തിൻ്റെ ഒരു നിഴല് മാത്രമാണ്. ഈ ലോകത്ത് കാണുന്ന സുഗന്ധവും ദൈവം നമ്മളിൽ തരുന്ന സൽസ്വഭാവങ്ങൾ. അതുകൊണ്ടാണ് അത് ക്ഷേത്രമായാലും യഹൂദന്മാരുടെ പള്ളിയായാലും ക്രൈസ്തവ ക്ഷേത്രങ്ങളൊക്കെ ആയാലും അവിടെ എല്ലാം സുഗന്ധമുണ്ടല്ലേ? ഉണ്ടോ ഇല്ലയോ? അപ്പൊ യേശുക്രിസ്തു വന്നപ്പോൾ അതെല്ലാം നിഴലായിട്ട് കൊടുത്തതാണെന്നും അതിൻ്റെ യഥാർത്ഥം നമ്മളുടെ സ്വഭാവങ്ങളാണ്. അതുകൊണ്ടാണ് രണ്ട് കൊരിന്ത്യർ രണ്ടാം അധ്യായത്തിലാണോ ഒന്നാം അധ്യായത്തിലാണോ രക്ഷിക്കപ്പെടുന്നവരുടെ ഇടയിലും നശിക്കുന്നവരുടെ ഇടയിലും ഞങ്ങൾ ദൈവത്തിന് ക്രിസ്തുവിൻ്റെ സൗരഭ്യവാസന. ഉറക്കെ പറ, ഞങ്ങളാരാണ്? നമ്മുടെ സ്വഭാവങ്ങളാണ് സൗരഭ്യം. ഉറക്കെ പറഞ്ഞേ, അല്ലേ? സ്വഭാവങ്ങളല്ലേ സൗരഭ്യം. ചില സ്വഭാവം കണ്ടാൽ അവരുടെ അടുത്ത് നിൽക്കാൻ തോന്നുമോ? ഇല്ല. ചിലരുടെ സ്വഭാവം കണ്ടാലോ? ചില നല്ല ആൾക്കാർ നമ്മുടെ വീട്ടിൽ വന്ന് വർത്താനം പറഞ്ഞാൽ അവർ നമ്മുടെ വീട്ടിൽ തന്നെ ഇരുന്നിരുന്നെങ്കിൽ നമുക്ക് തോന്നിപ്പോകും. ശരിയല്ലേ? ചില വാ തുറന്നാൽ എൻ്റെ പൊന്നെ ഒന്ന് വിട്ടുപോയാൽ മതിയായിരുന്നു തോന്നും. ശരിയാണോ ഇല്ലയോ? കയ്യെ പിടിച്ച് പറ, നിങ്ങൾക്ക് സുഗന്ധമാണോ ദുർഗന്ധമാണോ എന്ന് ചോദിച്ചാട്ട്. അപ്പോൾ ഇവർ രണ്ടും കൂടെ വാ തുറന്നാൽ ഭയങ്കര ബഹളമായിരുന്നു അല്ലേ?
ഭയങ്കര ഭയങ്കര ബഹളമായിരുന്നു. എപ്പോഴും ഉപദ്രവിക്കുമായിരുന്നു. വന്ന് കയറിയ ഉടനെ വീട്ടിൽ വന്ന് കയറിയ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് ഉടനെ വഴക്കാവും. ഇങ്ങനെ പിടി ഭയങ്കരമായിട്ട് ഉപദ്രവിച്ച് ഇങ്ങനെ പൊക്കിയൊക്കെ നിർത്തുമായിരുന്നു.
ഇങ്ങനെ പൊക്കി നിർത്തുവോ?
കഴുത്തിലിങ്ങനെ പിടിച്ചിട്ടിങ്ങനെ, എനിക്കപ്പോൾ അനങ്ങാൻ പറ്റത്തില്ല ഇങ്ങനെ പിടിച്ചിട്ട്.
പിശാചായതല്ല. അതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ റിയൽ മനുഷ്യനിപ്പം വന്നു കണ്ടോ, നല്ലൊരു വ്യക്തിയല്ലേ? ആ പ്രശ്നം കാണിക്കുന്ന മനുഷ്യരൊന്നും അഴുക്കല്ല. അവരിലൊരു ദുഷ്ടശക്തി കയറുമ്പോൾ അവരഴുക്കായിട്ട് നമുക്ക് തോന്നും. അതങ്ങ് ഇറങ്ങിപ്പോയാൽ പോരെ. നമ്മുടെ ഭാരതത്തിലെ ആൾക്കാരാണേലും കണ്ടമാനം അരിശപ്പെടുകയൊക്കെ ചെയ്യും. നിനക്കെന്നാടാ കലി കയറിയോ ബാധ കൂടിയോ എന്നൊക്കെ ചോദിക്കുകയല്ലേ? അപ്പം അങ്ങനെ ഉള്ളതല്ലേ? അത് മാറിയിട്ട് ദൈവത്തിൻ്റെ ആത്മാവ്, ദൈവചൈതന്യം, ചെല്ലു പറയുന്ന പോസിറ്റീവ് എനർജി എന്നൊക്കെ കയ്യെ പിടിച്ചോ, എന്തിനാ പോസിറ്റീവ് എനർജി എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ വട്ടം കറങ്ങുന്നത്? ദൈവം എന്നങ്ങ് പറഞ്ഞാൽ പോരെ. ഓരോ എനർജി പറച്ചിലുണ്ട്. ഉള്ള കാര്യം പറ ബ്രദറെ. അതിന് ദൈവം എന്ന് പറയുമ്പോൾ ഏതാണ്ട് ഒരു നാണക്കേട് പോലും ഇതന്നെ കിടുകിടാന്ന് കേൾക്കും. അങ്ങനെ ഇദ്ദേഹം എന്ത് ചെയ്യും? ഈ സൗകര്യം ഉപദ്രവിക്കും. ഉപദ്രവിച്ചപ്പോൾ സൗകര്യം
വീട്ടിൽ അടുത്തുള്ളൊരു സഹോദരി പറഞ്ഞു, ഇങ്ങനെ ഞങ്ങളിപ്പോൾ എൻ്റെ ഈ വഴക്കായ കാരണം വീട്ടുകാർ പറഞ്ഞു ബന്ധം വേർപെടുത്താൻ ഇവരുടെ വീട്ടുകാർ വക്കീൽ നോട്ടീസൊക്കെ എല്ലാം തയ്യാറാക്കി വെച്ചതാണ്.
അതെ, എൻ്റെ വീട്ടിൽ വീട്ടുകാരെല്ലാവരും കൂടി വന്നിട്ട് കൊണ്ടുപോയി. എന്നിട്ട് ഒരു വർഷത്തോളം വീട്ടിൽ നിന്ന്. പക്ഷേ അതിനിടയ്ക്ക് ഉണ്ണിയേട്ടൻ തിരിച്ചു വന്നിട്ട് എന്നെ കൊണ്ടുപോന്നു. അത് അങ്ങനെ
അങ്ങനെ ബന്ധം വേർപെടുത്താൻ വരെ ശ്രമിച്ചു. അങ്ങനെ ഇരിക്കുമ്പം ഒരാൾ യോഗത്തിന് മീറ്റിങ്ങിന് വിളിച്ചു. ആരാ?
ഞങ്ങളുടെ അടുത്തുള്ള ഒരു മോളാണ്.
ആ മീറ്റിങ്ങിന് ചേച്ചി ഈ മീറ്റിങ്ങിന് സ്വർഗീയ വിരുന്നിൻ്റെ ഒരു മീറ്റിംഗ് ഉണ്ട്, അവിടെ പോയി കഴിഞ്ഞാൽ ചേച്ചി ചേട്ടൻ നന്നാവും, ചേട്ടൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറുമെന്ന് പറഞ്ഞു.
ചുരുക്കി പറഞ്ഞാൽ ചേട്ടനല്ല, ചേച്ചിയാ നന്നായി. ആ ചേച്ചിമാർ തമ്മിൽ കൈയെടുത്ത് ചേട്ടൻ നന്നാകണേ ചേച്ചി നന്നാകണമെന്ന് പറ. ചേട്ടന്മാർ തമ്മിൽ കൈയെടുത്ത് പറഞ്ഞ ചേച്ചി നന്നാകണേ ചേട്ടൻ അങ്ങ് നന്നായാൽ മതിയെന്ന്. പലരും ഇവിടെ പ്രാർത്ഥിക്കാൻ വരുന്ന ചേട്ടൻ നന്നാകാനാ, ചേച്ചി നന്നാകാനാ. പക്ഷെ വചനം കേൾക്കുമ്പം ചേച്ചി നന്നായപ്പം ചേട്ടൻ തന്നെ നന്നായി അല്ലേ? പ്രാർത്ഥനയ്ക്ക് വന്നപ്പം
പ്രാർത്ഥനയ്ക്ക് വന്നപ്പോൾ ഞാൻ സഹോദരി പ്രാർത്ഥനയ്ക്ക് വന്നു. പോ എന്നെ അറിയാതെ പോകുന്ന അടുത്തുള്ള ചേട്ടൻ്റെ വീട്ടിൽ പോകാമെന്ന് പറഞ്ഞ ആ വ്യാഴാഴ്ച ആരാധനയുണ്ട് ഇവിടെ തലയോലപ്പറമ്പിൽ. അപ്പോൾ ചേട്ടൻ്റെ വീട്ടിലെന്തോ ജോലിക്കാന്നും പറഞ്ഞ് പോണത്. അപ്പോൾ അവിടെ പോയിട്ട് വന്നു.
നുണ പറഞ്ഞ് മീറ്റിങ്ങിന് പോവാ.
ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ വഴക്കുണ്ട്. ഞാൻ പറഞ്ഞു പോകാനൊന്നും പറ്റത്തില്ല, ഞാനപ്പം വേറെ ആചാര രീതിയിലൊക്കെ നടക്കുന്നതായതുകൊണ്ട് പറഞ്ഞു. അപ്പം എന്നെ അറിയാതെ പോയത്. പിന്നെ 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 കഴിഞ്ഞപ്പം ആരാധനയ്ക്ക് പോയിട്ട് വരുമ്പം ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ തിരിച്ച് പറയത്തില്ല.
മറ്റേ ബേൽസബൂല് വിട്ടുപോയി. പണ്ട് പറയിപ്പിച്ചുകൊണ്ടിരുന്ന ആളില്ലേ ഈച്ച, പുള്ളി പറന്നങ്ങ് പോയി.
അടുത്തിരിക്കുന്ന ആൾ പറ, കിളി പോയെന്ന് പറ. കിളി പോയി കഴിഞ്ഞപ്പോൾ ആ
ആരാധനയ്ക്ക് പോയി. അപ്പം ഞാൻ എപ്പോഴും ഇതുപോലെ വഴക്കുണ്ടാക്കുമ്പോൾ ഒന്നും പറയത്തില്ല. ഞാൻ തല്ലിയാലും അത് കൊണ്ടിട്ട് മിണ്ടാതിരിക്കും.
heavenly feast എന്ന് പഠിപ്പിച്ച പഠിത്തം കേട്ട് തല്ല് കൊള്ളാൻ പഠിച്ചു. എന്നിട്ട്
പിന്നെ പിന്നെ ഒന്നും പ്രതികരിക്കാതെയായി.
ഇതാണ് heavenly feast പഠിപ്പിക്കുന്നത്.
രാത്രി ഞാൻ കിടന്നുറങ്ങുമ്പോഴൊക്കെ എൻ്റെ തലയെ കൈവച്ച് പ്രാർത്ഥിക്കും.
ആഹാ, ഇവിടെ പല സൗകര്യമാരി പണി ചെയ്തവരുണ്ട്. ഞങ്ങളത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. തലേ കൈവച്ച് പ്രാർത്ഥിക്കും. ആ
ഞാൻ ഞാൻ എഴുന്നേറ്റ് അറിയുമ്പോഴൊക്കെ ഞാൻ തല്ലുകയും ചെയ്യും, ചീത്തയും വിളിക്കുമായിരുന്നു. എന്നിട്ട് അങ്ങനെ പ്രാർത്ഥിച്ചു. കുറച്ച് നാൾ കഴിഞ്ഞപ്പം ഒന്നും ചെയ്യാൻ എനിക്ക് തോന്നുന്നില്ല.
സുഗന്ധം സുഗന്ധം അടിച്ചു, ദുർഗന്ധം മാറി, സുഗന്ധമടിച്ചു. കയ്യെ പിടിച്ച് പറ, സുഗന്ധമടിച്ചെന്ന് പറഞ്ഞാട്ട്. പഴി ദുഷി നിന്ന ഞെരുക്കങ്ങളിൽ എന്നെ. വാസ്തവത്തിൽ ഇന്നിനി ഇവിടെ ഒരു പ്രസംഗത്തിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് എന്നെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്നു. ഞാൻ കുറച്ചുകൂടെ നന്നാകാനുണ്ടല്ലോ എന്ന് എനിക്ക് പിടികിട്ടി. അതിനല്ലേ പേന ഞാൻ സമ്മാനമായിട്ട് നൽകും. നമ്മൾ രൂപാന്തരപ്പെടുമ്പോൾ നമ്മുടെ വീട് രൂപാന്തരപ്പെടും. സഭക്കാരെല്ലാം നന്നാകട്ടെ എന്ന് ഒരു വിശ്വാസിയും പറയരുത്. സഭയെ കുഴപ്പമുണ്ടെങ്കിൽ നീ സ്നേഹിച്ചാൽ മതി. ചെല്ല് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞ പഴയ പോലെ heavenly feast സ്നേഹമില്ലെന്ന് കയ്യപ്പെടുക, നിനക്കാ ഇല്ലാത്തതെന്ന് പറ, ഞങ്ങൾക്കൊക്കെ ഉണ്ടെന്ന് പറ. കേട്ടിട്ടില്ലേ? പഴയ പോലെ ഇവിടെ ഒരു ആ ഒരു ഞെക്ക് കൊടുത്തിട്ട് കൈക്കിട്ടൊരെണ്ണം കൊടുത്തിട്ട് പറ നിങ്ങളുടെ കാര്യമാണെന്ന് പറഞ്ഞാൽ. വേറെ ആരും ഇങ്ങോട്ട് സ്നേഹം തരാൻ നോക്കണ്ട, നീ അങ്ങ് സ്നേഹിച്ചേച്ചാൽ മതി. എന്ത് ചെയ്യണം? ആ സ്നേഹം കുറഞ്ഞെന്ന് തോന്നുന്ന ആളെ പോയി ഒരു സ്നേഹചുംബനം ചെയ്താൽ അതോടെ വിഷയം തീരുവോ ഇല്ലയോ? തീരുവോ ഇല്ലയോ? ആ കർത്തൃമേശ കഴിഞ്ഞിട്ട് ചില ഭാരമാണ്, കുറച്ചാളായിട്ട് മിണ്ടുന്നില്ലാത്ത ആ ബ്രദറിനെ പിടിച്ച് ഒരു ദിവസം എന്നാ ബ്രദറെ മിണ്ടാത്തതെന്ന് ചോദിച്ചാൽ അവിടെ കൊണ്ട് വിഷയം തീരുവോ ഇല്ലയോ? തീരുവെന്ന് പറഞ്ഞവരുന്ന കൈയടിച്ച് കർത്താവിനെ സ്തുതിച്ച്. ഇതാണ് ക്രിസ്തുവിന്റെ മാർഗം. ക്രിസ്തുവിൻ്റേത് മതമല്ല, ഒരു മാർഗമാണ്. ഉറക്കെ പറ, ക്രിസ്തുവിൻ്റേത്. ഞാൻ വീണ്ടും പറയാം, ക്രിസ്തു എന്ന മാർഗത്തിലൂടെ നിങ്ങൾക്ക് സ്വർഗത്തിൽ പോകാം. പക്ഷെ ക്രിസ്തുവിന്റെ മാർഗത്തിലൂടെ വീട്ടിൽ സ്വർഗം കൊണ്ടുവരാം. ഈ സഹോദരി ക്രിസ്തുവിന്റെ മാർഗം വീട്ടിൽ കൊണ്ടുവന്നു. മതമല്ല വീട്ടിൽ കൊണ്ടുവന്ന മാർഗം. എന്താണ്? ഇങ്ങോട്ട് ഉപദ്രവിക്കുന്നവരോട് ക്ഷമിക്കുന്ന, അനുഗ്രഹിക്കുന്ന, അവരുടെ തലേ കൈവച്ച് അനുഗ്രഹിക്കുന്ന മാർഗം കൊണ്ടുവന്നപ്പോൾ ഈ വീട് സ്വർഗമായി. കരം അടിച്ച് കർത്താവിനെ സ്തുതിക്കാൻ ദൈവമക്കൾ.
യേശു വന്നത് നിന്റെ വീട് സ്വർഗമാക്കാനും സ്വർഗം നിന്റെ വീടാക്കി തരാനുമാ. ആത്മഹത്യ ചെയ്യരുത്. ആത്മഹത്യ ചെയ്യുന്നവരുടെ ആത്മാവ് നരകത്തിൽ എരി തീയിൽ പോകും. എന്നാൽ എന്ത് പ്രതിസന്ധിയാണെങ്കിലും യേശുവിൽ ആശ്രയിച്ച് നീ കർത്താവിൽ ജീവിച്ചോ, ഇവിടുത്തെ പ്രതിസന്ധികളൊക്കെ വേഗം മാറും. നിന്റെ വീടൊരു സ്വർഗമായി മാറും. നിന്റെ ഭർത്താവ് മദ്യപാനം മാറും. നിന്റെ ഭാര്യയുടെ രീതികൾ മാറും. നിന്റെ കുഞ്ഞുങ്ങൾ നല്ല വഴിയിൽ വരും. നിന്റെ വീട് സ്വർഗമാകും. യേശു വന്നത് മതം സ്ഥാപിക്കാനല്ല, മതം മാറ്റാനല്ല. യേശു വന്നത് മനുഷ്യനെ മാറ്റാനാ. എന്റെ എല്ലാം നീയേ,
എല്ലാം എല്ലാം നീയേ, എൻ ജീവനും പ്രാണനും നീയേ, എന്റെ എല്ലാം എല്ലാം നീയേ, എൻ ജീവനും പ്രാണനും നീയേ.
എന്റെ ഇത് മതം മാറ്റമാണോ? ഇത് മതം മാറ്റമാണെങ്കിൽ ഇന്ത്യ മുഴുവൻ മതം മാറ്റം നടക്കട്ടെ. ഇത് മതം മാറ്റമാണെങ്കിൽ എല്ലാവരും ഈ മതത്തിൽ ചേരണം. ഇത് മതം മാറ്റമാണെങ്കിൽ ഈ സ്നേഹിക്കുന്ന മതത്തിൽ, ഈ വിട്ടുകൊടുക്കുന്ന മതത്തിൽ, എന്നെ ഉപദ്രവിച്ച ആളെയും തിരിച്ചനുഗ്രഹിക്കുന്ന മതത്തിലൊക്കെ എല്ലാവരും വരട്ടെ. കരമടിച്ച് വായി തുറന്ന് കർത്താവിനെ സ്തുതിക്കാം. നിങ്ങളുടെ ഭർത്താവ് നന്നാകാൻ പ്രാർത്ഥിക്കുന്ന മീറ്റിംഗ് അല്ലിത്. കുറവുകളോടുകൂടെ ആ ഭർത്താവിനെ സ്നേഹിക്കാൻ പഠിപ്പിക്കുന്ന മീറ്റിംഗ് ആയത്. നിന്റെ ഭർത്താവിൻ്റെ കൊടിമാറാൻ അല്ല ഇവിടെ പ്രാർത്ഥിക്കാൻ പോകുന്നത്. ആ കൊടിയനായ ഭർത്താവിനെയും ദൈവം സ്നേഹിക്കുന്നുണ്ട്. അവൻ ചില ബന്ധനങ്ങളിൽ കുടുങ്ങിപ്പോയതാ. നീ സ്നേഹിച്ചാൽ ആ ആള് ഏറ്റവും ബെസ്റ്റായി നിന്റെ കൂടെ വന്ന് നിൽക്കുന്ന ഈ ക്രിസ്തുവിൻ്റെ മാർഗം ഓർത്തൊരു ഹല്ലേലൂയ പറയാം. മഹാത്മാഗാന്ധിജി ക്രിസ്തുവിൻ്റെ മാർഗം സ്വീകരിച്ചു. ക്രിസ്തു എന്ന മാർഗം സ്വർഗത്തിൽ പോകാൻ സ്വീകരിച്ചോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹം യേശുവിൻ്റെ നാമം വിളിച്ചാണോ പോയെന്നറിയില്ല. പക്ഷേ യേശു എന്ന മാർഗം അല്ല, യേശുവിൻ്റെ മാർഗം. ഗിരിപ്രഭാഷണങ്ങൾ പഠിച്ചപ്പോൾ അദ്ദേഹത്തിന് സൗത്ത് ആഫ്രിക്കയിൽ വെച്ച് പിടികിട്ടി, കണ്ണിന് പകരം കണ്ണും പല്ലിന് പകരം പല്ലും എന്നല്ല, ഒരു ചകട് തടിക്കുന്നവന് മറുചകട് കാണിച്ചു കൊടുക്കുക, ഇങ്ങോട്ട് ഉപദ്രവിച്ചവരെ ക്ഷമിക്കുക, അവരെ സ്നേഹിക്കുക, അനുഗ്രഹിക്കുക. കയ്യിൽ ബൈബിളുള്ള ബ്രിട്ടീഷുകാരൻ സായിപ്പ്, ക്രിസ്ത്യാനി എന്ന് പേരുള്ളവൻ, അവൻ ക്രിസ്ത്യാനി എന്ന് പേരേ ഉണ്ടായിരുന്നുള്ളൂ, ഉപദ്രവിച്ച ക്രിസ്ത്യാനി ആ സൗത്ത് ആഫ്രിക്കയിൽ വെച്ച് കയ്യിൽ ബൈബിളുള്ള സായിപ്പ്, അന്നേരം കയ്യിൽ ബൈബിൾ ഉണ്ടെന്നല്ല, ക്രിസ്ത്യാനി എന്ന് അഭിമാനിക്കുന്ന സായിപ്പ് ട്രെയിനിൽ വെച്ച് തങ്ങളുടെ ട്രെയിനിൽ കയറിയതിന് കറുത്ത വർഗ്ഗക്കാരനാ നീ എന്നും പറഞ്ഞ് ചവിട്ടി പുറത്താക്കിയപ്പോൾ ഗാന്ധിജി ചോദിച്ചു, താങ്കളുടെ കാല് നൊന്തോ എൻ്റെ കവിളിൽ ചവിട്ടിയപ്പോൾ? അങ്ങനെയാണ് ഇവിടെ വന്ന നോൺ വയലൻസ്, അക്രമരാഹിത്യം. ഇങ്ങോട്ട് ഉപദ്രവിക്കുമ്പോൾ തിരിച്ചുപദ്രവിക്കാതിരിക്കുക. അതുകൊണ്ടാണ് ഒരു വെടി പോലും വെക്കാതെ സ്വാതന്ത്ര്യം കിട്ടി ഒരു രാജ്യമുള്ളതാണ് ഇന്ത്യ.
ഞാനൊരു കാര്യം പറയാം, ഞാൻ വിശ്വാസികളോടാ പറയും, കല്യാണത്തിനെല്ലാം ഞാൻ പറയുന്ന കാര്യം. യേശു എന്ന മാർഗത്തിലൂടെ നിങ്ങൾക്ക് സ്വർഗത്തിൽ പോകാം. പക്ഷെ യേശു എന്ന മാർഗം സ്വീകരിച്ച് സ്വർഗത്തിൽ പോകുന്ന പരിശുദ്ധാത്മ നിറവുള്ള ചില ശുശ്രൂഷകരുടെ വീട്ടിൽ സമാധാനമില്ല. രണ്ടുപേരും പ്രാർത്ഥിച്ചാൽ രോഗി സൗഖ്യമാകുന്നുണ്ട്, പക്ഷെ അവർ തമ്മിൽ കൂടിയ തല്ല. വിശ്വാസി പാസ്റ്ററുടെ കാര്യം ഞാൻ പറയും, എല്ലാവരുടെയും കാര്യമല്ല. അവിടെ യേശുവിൻ്റെ മാർഗം കൊണ്ടുവരണം. എന്ത് കൊണ്ടുവരണം? കുറവില്ലാത്തൊരു ഭർത്താവ് ഒരു ഭാര്യ ആർക്കും കിട്ടിയിട്ടില്ല. കുറവുകളോടുകൂടി അവരെ സ്നേഹിക്കണം. സ്നേഹിക്കുമ്പോൾ അവർ മാറി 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 വരും. കുറ്റം കണ്ട ഉടനെ ആ കുറ്റമെല്ലാം എടുത്തു പറഞ്ഞ് നീ അത്തരക്കാരുതി ആടി എന്ന് പറഞ്ഞാൽ അവരുടെ അഴുക്ക് വർദ്ധിക്കുകയുള്ളൂ. എന്നാൽ നിനക്കങ്ങനെ കുറവുണ്ടെങ്കിലും ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ, അത് കണ്ടാണ് ഈ സഹോദരിയുടെ ക്രിസ്തുവിൻ്റെ സ്നേഹം കണ്ടപ്പോൾ ഈ സഹോദരൻ തന്നെ മാറിയല്ലേ?
അതെ, ഞാൻ ഇങ്ങനെ എന്ത് ചെയ്താലും ഒന്നും പറയുന്നില്ല. വീട്ടിൽ എനിക്കൊന്നും ചെയ്യാൻ തോന്നുന്നില്ല, കൈ
എന്തോ
ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല, കൈ പൊങ്ങുന്നില്ല തല്ലാനായിട്ട്.
നേരത്തെ തല്ലുമ്പോൾ നല്ലത് പറയുമായിരുന്നല്ലേ?
അതെ, പറയുമായിരുന്നു. നല്ല
പറയുമ്പോൾ കൂടുതൽ തല്ല് കിട്ടുമായിരുന്നല്ലേ?
അല്ല, ഞാൻ ആദ്യം
അന്നേരം നമ്മൾ അങ്ങോട്ട് തിരിച്ചു പറയുമ്പോൾ പിന്നെ പിന്നെയും തല്ലുകയല്ലേ?
പറ അതെ പറയാറുണ്ടായിരുന്നു.
എന്നാൽ പറയാതെ യേശുവിൻ്റെ സ്നേഹം കൊടുത്തപ്പം പുള്ളിയുടെ തല്ലിനാണോ പവർ, പുള്ളിക്കാരത്തിയുടെ ക്ഷമയ്ക്കാണോ പവർ? നിങ്ങൾ പറഞ്ഞാട്ടെ, പുള്ളിക്കാരത്തിയുടെ ക്ഷമയ്ക്കാണ് പവർ. അതാണ് യേശു. അത് ചേർത്തലക്കാരെ പറഞ്ഞാലാ ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് അല്ലെ? എം എൽ ഇ ഫീസ്റ്റിൽ ചേർക്കാനും ക്രിസ്തു മതത്തിൽ ചേർക്കാനും ഒന്നുമില്ല. ക്രിസ്തുവിൻ്റെ മാർഗം എല്ലാ വീടുകളിലും വരുവാൻ അതിനായി മീറ്റിങ്ങുകൾ വെച്ചുകൊണ്ടിരിക്കുന്ന അത് ഇന്ത്യ നിറയും, അത് ലോകം നിറയും, ആരും ഇതിനെ എതിർക്കത്തില്ല. ഇതിങ്ങനെ പെനിട്രേറ്റ് ചെയ്യും. ഇതാണ് ദൈവരാജ്യം, ഇതാണ് ദൈവഭരണം. ഈ വീട്ടിൽ വന്ന ദൈവരാജ്യം കടുകുമണി പോലെയാ. ഇത് എവിടെയെങ്കിലും കൊണ്ട് വെച്ചാൽ അത് അത് വളർന്നു വലുതാകും. ഈ ദൈവരാജ്യം ഈസ്റ്റ് പോലെയാ. അത് എവിടെയെങ്കിലും കൊണ്ട് ഒരു പറ മാവിൽ വെച്ചാൽ അത് മുഴുവൻ പൊളിച്ചു പൊങ്ങി വരും. അതുകൊണ്ട് ഈ ദൈവരാജ്യത്തെ തടയാൻ ലോകത്തിൽ ആരെ കൊണ്ട് ഒക്കത്തില്ല. ഇത് ഇന്ത്യ നിറയാൻ പോകുകയാണ്. ഈ ഇന്ത്യ നിറയാൻ പോവുക. നമ്മൾ നമ്മൾ നാട്ടുകാരെ അടിസ്ഥാന ഉപദേശം പഠിപ്പിക്കാൻ വന്നതല്ല. നമ്മൾ നാട്ടുകാരെ ആദ്യവിധം ബൈബിളിലെ ഡോക്ട്രിൻസ് പഠിപ്പിക്കാൻ വന്നതല്ല. യേശുവിൻ്റെ ജീവന്റെ ശക്തി ഇതുപോലെ വീടുകളിൽ വ്യാപരിക്കുമ്പോൾ നമ്മുടെ വീടുകളെല്ലാം സ്വർഗമായി മാറ്റപ്പെടും. അവിടെ ക്രിസ്ത്യാനിയെന്നോ കത്തോലിക്കനെന്നോ മുഹമ്മദിയനെന്നോ ഹൈന്ദവനെന്നോ ഒന്നും കാണത്തില്ല. യേശുവിൻ്റെ ഈസ്റ്റ്, യേശുവിൻ്റെ ഈസ്റ്റ് എല്ലാ വീടുകളിലും വന്ന് ഒരാളിൽ നിന്ന് ഒരാളിലേക്ക്, ഒരാളിൽ നിന്ന് ഒരാളിലേക്ക് ഇത് പടർന്ന് പടർന്ന് പന്തലിച്ച് ഇന്ത്യ മുഴുവൻ യേശുവുള്ളതായി തീരും.
ഇന്ത്യ മുഴുവൻ ഒരു ക്രിസ്തുമത രാഷ്ട്രമാകണമെന്ന് എനിക്ക് ഒരാഗ്രഹവുമില്ല. പല ക്രിസ്തുമത രാഷ്ട്രങ്ങളും ചെയ്ത പണികളൊക്കെ വളരെ ദോഷമാണ്. ഇന്ത്യയിൽ ക്രിസ്തുമതമല്ല വരേണ്ടത്. ക്രിസ്തുവിൻ്റെ സ്നേഹം കൊണ്ട് എല്ലാ വീടുകളും നിറയുമ്പോൾ ദൈവത്തിൻ്റെ മക്കളെ, ഈ നിന്റെ ഇഷ്ട സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ, നിന്റെ രാജ്യം വരണമേ. കരുവർത്തി പറഞ്ഞ നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലാകണമേ, ഞങ്ങളുടെ വീട്ടിലാകണമേ, ഞങ്ങളുടെ സമൂഹത്തിലാകണമേ, ഞങ്ങളുടെ ബിസിനസ് പാർട്ട്ണറുമായി ഞങ്ങൾക്ക് ബന്ധം തരണമേ, എൻ്റെ കൂടെ പഠിക്കുന്നവരുമായിട്ട് അത് തരണമേ. ഞാൻ നിങ്ങൾ ഈസ്റ്റാണ്. നിങ്ങൾ ഇന്നു മുതൽ ചെല്ലുന്നിടത്തൊക്കെ നിങ്ങളിലൂടെ മറ്റുള്ളവർ യേശുവിൻ്റെ സ്നേഹം കാണാൻ പോകുകയാണ്. നിങ്ങളുടെ ക്ഷമ കാണുമ്പോൾ പലരും യേശുവിനെ കാണാൻ പോകുകയാണ്. വലിയ കൺവെൻഷനും പ്രസംഗവും ഒന്നും വേണ്ട, നിങ്ങളുടെ ഒരു വാക്ക് മതി. ഈ സഹോദരി കൺവെൻഷൻ നടത്തിയില്ല, പ്രസംഗിച്ചില്ല, സ്തോത്രം, വാക്കും ഭാഷണവും കൂടാതെ ആ സ്നേഹം കൊണ്ട് ഈ മകനെ നേടി. അങ്ങനെ കുറെ നാളായപ്പോൾ സഹോദരൻ എന്തോ ചെയ്തു?
ഇതിലെന്തോ കാര്യമുണ്ടെന്ന് മനസ്സിലായി. ഈ പ്രാർത്ഥനയിലെന്തോ ശക്തിയുണ്ടെന്ന് മനസ്സിലായി.
അയ്യപ്പെടുക, നിങ്ങൾ കിടന്ന് എന്നാ ബഹളം വെച്ചാലും നാട്ടുകാർക്ക് ഒരു കാര്യം തോന്നുകയെന്ന് പറ. വൈകിട്ട് ബഹളം വെച്ച് അയൽവക്കക്കാരെ ഉറക്കാതിരിക്കുമെന്ന് പറഞ്ഞ് പറഞ്ഞാട്ടെ, ഭയങ്കര ബഹളത്തിൽ പ്രാർത്ഥിച്ചിട്ടൊന്ന് കയ്യെ പിടിച്ച് പറഞ്ഞ്, ആ നാട്ടുകാരെ ഒന്ന് ഉറക്കാതിരുന്നാൽ അവർ പറയും, എന്ത് നിന്റെയൊക്കെ ബഹളം കാരണം ഇവിടെ കിടക്കാനും കൂടെ മേല. എന്നാൽ ഒരു ബഹളവും വെക്കണ്ട, വാക്കും ഭാഷണവും കൂടാതെ നിന്റെ സ്വഭാവം കാണുമ്പം പറയും ഇതിലെന്തോ കാര്യമുണ്ട്. പറ, ഇതിലെന്തോ കാര്യമുണ്ട്. എന്തോ തോന്നി?
ഇതിലെന്തോ കാര്യമുണ്ടെന്ന് മനസ്സിലായി. വീട്ടിൽ സമാധാനമുണ്ടായി, സമാധാനമുണ്ടായി, സന്തോഷമുണ്ടായി. ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല. എനിക്ക് ഭാര്യേനെ ചീത്ത വിളിക്കാൻ തോന്നുന്നില്ല, തല്ലാനൊന്നും തോന്നുന്നില്ല. അപ്പം മനസ്സിലായി എന്തോ ഇതിലൊരു ശക്തിയുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ വൈഫ് പറഞ്ഞ് ഒരു ദിവസം നിങ്ങളൊന്ന് ചുമ്മാതെ ഒന്ന് വരാൻ പറഞ്ഞ്, വൈക്കം ചർച്ചിലൊന്ന് നിങ്ങൾ കടന്നു വാ, ഒരു പ്രാവശ്യം ഒന്ന് വന്നാൽ മാത്രം മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ആദ്യത്തെ ദിവസം ഞാൻ ചെന്നു. ചെന്ന് അവിടുത്തെ അവരുടെ സ്നേഹം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി.
ആരുടെ?
അവിടുത്തെ സഹോദരന്മാരെ
അവരെന്തോ ചെയ്തു?
അവർ വന്ന് എന്നെ കെട്ടിപ്പിടിച്ചു, പേരൊക്കെ ചോദിച്ചു, വർത്താനങ്ങളൊക്കെ പറഞ്ഞു. നല്ല സ്നേഹത്തോടു കൂടി അവർ പെരുമാറി.
ആ സഭക്കാരിതൊക്കെ നോർത്തോണമെന്ന് പറ, കയ്യെ പിടിച്ച് പറ. അതിന് വേണ്ടി സഭയിലായാലും വന്നോണ്ട് കയറി വരുന്നുണ്ട് എന്ന മട്ടിൽ നിന്നാൽ എല്ലാവരും നമ്മുടെ സഭ വിട്ടു പോകും. അതിന് പകരം സ്തോത്രം, നശിച്ച നമ്മളും മറ്റുള്ളവർക്കൊന്ന് കൈ കൊടുത്താൽ അനേകർ കർത്താവിലേക്ക് വരും. ആ
അപ്പോൾ ഇതുവരെയും ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും നമ്മളെ തള്ളിപ്പറഞ്ഞ ആൾക്കാരെല്ലാവരും ഉള്ളത്. കാര്യങ്ങൾ പറയുമ്പോൾ നീ കൊള്ളുകയില്ലാത്തവനാണ്, നീ വീട്ടിലും നാട്ടിലും കൊള്ളുകയില്ലാത്തവനാണെന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പഴികേട്ടിട്ടുണ്ട്. പക്ഷേ സഭയിൽ ചെന്ന് കഴിഞ്ഞപ്പം ഒരു പ്രശ്നമില്ല, എല്ലാം കർത്താവ് മാറ്റും സഹോദരാന്ന് പറഞ്ഞു.
ഞങ്ങൾ കൊള്ളരുതാത്തവന്മാരാണല്ലോ മൊത്തം നിൽക്കുന്നത്.
അങ്ങനെ സഭയിൽ വന്നു. കർത്താവിൻ അറിയാൻ
ഇന്ന് വീട് സ്വർഗമാ.
സ്വർഗമാണ്. ഒരു
ആമേൻ. ഇന്ന് സ്വർഗമാണ്.
പുള്ളി ഇപ്പം എങ്ങനെ ഉണ്ട്? ഇങ്ങോട്ട് അടുത്ത് വന്ന്
ഇന്ന് ബ്രദറെ ഞാനൊരു കാര്യം പറയുന്നത്, എന്നെ കേൾക്കുന്നവരോട് ഞാനൊരു കാര്യം പറയാം. ഈ യേശുവിനെയും കൊണ്ട് പോയാൽ മതി. ഞാൻ എനിക്കിപ്പോഴും ഒന്നും അറിയത്തില്ല, പക്ഷെ ഒരു കാര്യം അറിയാം. നമ്മുടെ ദൈവദാസന്മാരെപ്പോഴും പറയും, നിങ്ങൾ നിങ്ങളാക്കി വെച്ചിരിക്കുന്ന ദൈവദാസന്മാരുടെ ഹൃദയത്തെ തണുപ്പിക്കുന്നതാണ്. ദൈവസഭയോട് ചേർന്ന് നിന്നാൽ മാത്രം മതി, ബാക്കിയെല്ലാം നന്മയും കരുണയും നമ്മുടെ ആയുഷ്കാലം ഒക്കെയും പിന്തുടരും.
ഇന്ന് തോളെ കൈയിട്ടൊന്ന് നിന്ന് ഞങ്ങളൊന്ന് കാണട്ടെ. പേന തന്ന എന്തിനാണെന്നറിയോ? ഇതൊക്കെ എഴുതണം. കർത്താവ് നിങ്ങളെ എടുത്ത് ഉപയോഗിക്കും. ആമേൻ. എൻ്റെ അകത്തോട്ട് കർത്താവ് പറഞ്ഞു, ഇവരുടെ വീട്ടിൽ ആത്മഹത്യാശ്രമം നടന്നിട്ടുണ്ട്. ചോദിച്ചപ്പോൾ സൗകര്യം പറയാ,
ഇത് കർത്താവിനെ അറിയും മുമ്പ് ഞാൻ ഇതുപോലെ ആദ്യം ഇപ്പോൾ ഓർക്കുമ്പോൾ ചിരി വരും, ഈ ഉറുമ്പ് പൊടി, ഉറുമ്പിനിടുന്ന പൊടിയില്ല, അപ്പം ഞാനോർത്ത് അത് കഴിച്ചാൽ ചത്തു പോകുമായിരിക്കും എന്നോർത്ത് കുറച്ച് കലക്കി കുടിച്ച് കുടിച്ചിട്ട് കിടന്ന്, അപ്പം ചത്തു പോകുമല്ലോ, അപ്പം ഞാൻ കിടക്കുക. കുറേ കഴിഞ്ഞ് ഞാൻ ഉറക്കമുണർന്ന് എഴുന്നേറ്റ് അത്
പിന്നെ
അത് കഴിഞ്ഞ് ഒരു പ്രാവശ്യം ഇതുപോലെ തല്ലും വഴക്കൊക്കെ ആയിട്ട് ഒത്തിരി രാത്രിയായി കിടന്നുറങ്ങി. ഉണ്ണിയേട്ടൻ നല്ല ഉറക്കത്തിലാണ്. അപ്പം ഞാൻ എഴുന്നേറ്റ് ഫാനിൽ സാരി ഇങ്ങനെ കെട്ടിയിട്ട് എൻ്റെ കഴുത്തേൽ ഇങ്ങനെ കുടുക്കിട്ട്, അപ്പം പെട്ടെന്ന് എൻ്റെ അമ്മ അമ്മച്ചീനെ ഓർമ്മ വന്ന്.
ഇത് ഉറുമ്പ് പൊടി പഴിച്ച പാർട്ടി ചത്തില്ല. രണ്ട് കുപ്പി ഇൻസുലിനും അമ്പത് ഗുളികയും തിന്നിട്ട് ചാകാത്ത പാർട്ടി ഇവിടെ ഇരിപ്പുണ്ട്. ഇനി വന്നേ, ഇവിടെ എഴുന്നേറ്റ് വാ, എഴുന്നേറ്റ് ഒന്ന് കൈയടിച്ചു കൊടുത്ത്. ആ കൈയടിച്ചു കൊടുത്ത് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഈ ആത്മഹത്യ ശ്രമം നടത്തിയവർക്കെല്ലാം കഷണ്ടിയാണോ? ഇന്നലെ വൈകിട്ട് ഞങ്ങൾ ഇന്നലെ